എത്ര വലിയ വേദനയാകട്ടെ മിനിറ്റുകൾക്കുള്ളിൽ മാറ്റുവാനായിട്ട് വിക്സ് മാത്രം തേക്കുന്നതിനേക്കാളും ബെറ്റർ നാരങ്ങയിൽ കുറച്ച് വിക്സും ഉപ്പും കൂടെ ചേർത്ത് തേക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെയിൻ മാറി കിട്ടുന്നതാണ് കേട്ടോ.
കഞ്ഞിവെള്ളം ആരും കളയാറില്ലല്ലേ? കഞ്ഞിവെള്ളം പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള അടിപൊളി വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ കണ്ട് സപ്പോർട്ട് ചെയ്ത വീഡിയോസാണ്. അതുപോലെ തന്നെ പുളിച്ച കഞ്ഞിവെള്ളം സൂപ്പറാണ് കേട്ടോ. കണ്ടു നോക്കുക, ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് എള്ള് കൊണ്ടൊരു അടിപൊളി ടിപ്പ് കണ്ടാലോ. കറുത്ത എള്ള് കഴുകി ഉണക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ചക്കരയാണ് കേട്ടോ. പിന്നെ നമ്മളുടെ ചുക്ക് പൊടി, ഇഞ്ചി ഉണക്കി പൊടിക്കുന്നതാണ് ചുക്ക് പൊടി. ഞാൻ പൊടിച്ച് ഓൾറെഡി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ പൊടി കാണിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഈ എള്ള് ഒന്ന് നേരിയ തീയിലിട്ടിട്ട് ഭയങ്കരമായിട്ട് ഫ്രൈ ആയൊന്നും വരണ്ട, ഒന്ന് ചൂടായി വരിക കേട്ടോ. സ്ത്രീകൾക്ക് നല്ല പുരുഷന്മാർക്കും എള്ള് വളരെ നല്ലതാണ്. എല്ല് തേയ്മാനം, അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിലുണ്ടാവുന്ന മുടി കൊഴിച്ചിൽ, നമ്മളുടെ ശരീരത്തിലുണ്ടാവുന്ന ക്ഷീണം, തളർച്ച, ബ്ലഡ് കുറവ്, ഇവയ്ക്കെല്ലാം എള്ള് വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഹീമോഗ്ലോബിൻ കുറവുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു എള്ള് എന്നും ഒരു ദിവസം ഒരു സ്പൂൺ തേങ്ങയിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണെന്ന് ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ട് ഈ എള്ള് ചൂടാക്കിയത് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമ്മൾ ചക്കര ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു നാല് അഞ്ച് ചെറിയ സ്പൂണായതുകൊണ്ടാണ് നാലഞ്ച് ടീസ്പൂൺ നമ്മളുടെ ചുക്ക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എള്ളിൻ്റെ കണക്കെന്ന് പറയുമ്പോൾ നൂറ് ഗ്രാം എള്ളാണെങ്കിൽ നൂറ് ഗ്രാം ചക്കര തന്നെ എടുക്കുക കേട്ടോ. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നമ്മളുടെ ചുക്ക് കൂടി ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇതുപോലെ നമ്മൾ പൊടിച്ചെടുക്കണം. പൊടിക്കുമ്പം അതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ നമ്മൾ അടിക്കണം മിക്സിയിൽ കേട്ടോ. ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കണം, അല്ലാണ്ട് നമ്മൾ മിക്സിയിലിട്ട് അടിക്കരുത്. പിന്നെ നമ്മൾ കുറച്ച് ഉണക്കമുന്തിരി കൂടി ചേർക്കുന്നുണ്ട്. അത് ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. കണ്ടില്ല, ആ ഒരു എണ്ണ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമ്മൾ സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ നമ്മളുടെ ഹെൽത്തിലുണ്ടാവുന്ന ഗുണം നിങ്ങൾക്ക് അത്രത്തോളമാണ് കേട്ടോ. മുടി കൊഴിച്ചിൽ മാറുവാനും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ നല്ലതാണ്. എക്സ്പെഷ്യലി നമ്മളുടെ സ്ത്രീകൾക്ക് എല്ല് തേയ്മാനം, അതുപോലെ തന്നെ ജോയിൻറ്റ് പെയിൻ, അതുപോലെ മുടി കൊഴിച്ചിൽ, ഇതൊക്കെ മാറിക്കിട്ടാനായിട്ട് എല്ലാ ദിവസവും ഒരു ഉണ്ട വെച്ചിട്ട് നിങ്ങൾ കഴിച്ച്, ചെറിയൊരു ഉണ്ട, കട്ടൻ ചായൻ്റെയൊക്കെ ഒപ്പം നല്ല ടേസ്റ്റാണ് ഇത്. നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മാസമുറയിലുണ്ടാവുന്ന വേദന, വയറുവേദന ഇല്ലാതാക്കുവാനും ഈ ഒരു എള്ളിൻ്റെ ഈ ഒരു ഉണ്ട കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. എല്ലാ ദിവസവും ഒരു ചെറിയ ഉണ്ട കഴിച്ചാൽ മതി. കുട്ടികൾക്കും കൊടുക്കുക. അവരുടെ മുടിയും സ്കിന്നും എല്ലാം നല്ല ഗ്ലോയിങ്ങും അതുപോലെ മുടി നല്ല കറുത്ത് കരുത്തോടു കൂടി വളരുവാനും നല്ലതാണ്. മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പി അല്ലേ. അടുത്തതായിട്ട് നമ്മൾ നമ്മളിപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പം കവർ ഉണ്ടാക്കുക. നമ്മളിപ്പം എല്ലാ കടകളിലും ഈ ഒരു കവറൊന്നും ഇപ്പോൾ കിട്ടാനില്ലല്ലേ. ഹറിബറിയിൽ നമുക്ക് പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പശയും വേണ്ട, ഒട്ടിക്കലും വേണ്ട, ഒന്നും വേണ്ട. ഒരു A A four size paper മാത്രം മതി കേട്ടോ. ആദ്യം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ ആ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് വെട്ടിക്കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ തിരിച്ച് വെക്കുന്നുണ്ട്. തിരിച്ച് വെച്ചിട്ട് നമ്മളുടെ ആ ഒരു ഷേപ്പിന് നമ്മൾ എടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, പണ്ട് കാലങ്ങളിൽ ഈ കവറിലിട്ട്, ഇപ്പം ഗൂഗിൾ പേ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ജി പേ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു കവറൊക്കെ ഇപ്പോഴും എല്ലാവരും കൊടുക്കാറുണ്ട്. മിക്കപ്പോഴും ഞങ്ങളിവിടെ എപ്പോഴും അതേട്ടാ, ഇറങ്ങാൻ നേരമായിരിക്കും ഒരു കവറില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിലും ഈ ഒരു കവർ ഉണ്ടാക്കാനായിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കുക, ആ ഒരു സ്കെയിൽ വെച്ചിട്ട് മടക്കുക. എന്നിട്ട് നമ്മൾ എത്രയാണോ പൈസ വെക്കുന്നത് ആ ഒരു അളവ് എടുക്കുക കേട്ടോ. കറക്റ്റിന് നമുക്ക് മടക്കി എടുക്കാനായിട്ടാണ്. ഒരു തരി പശ പോലും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ കിടിലനൊരു സൂത്രമാണ്. എന്നിട്ട് രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡും ഇതുപോലെ ആ ഒരു അളവിൽ, ആ പൈസയുടെ അളവിൽ തന്നെ കണ കറക്റ്റിന് ഒന്ന് മടക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ താഴെ വെച്ചിട്ടില്ലേ അത് മേ മേളിലോട്ടൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ഭാഗം ഇതിലേക്ക് വെച്ചാൽ മാത്രം മതി. അടിപൊളിയായിട്ടൊരു കവറ്. ഇത് പണ്ട് കാലങ്ങളിൽ അറിഞ്ഞിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നെന്ന് ഞാനിത് ചെയ്തപ്പോൾ വിചാരിച്ചിട്ടോ. പണ്ടൊക്കെ എല്ലാവരും കല്യാണത്തിന്, വീട് താമസത്തിന്, എന്തൊരു ഫങ്ഷൻ വന്നാലും ഈ ഒരു കവറാണല്ലോ ഉപയോഗിക്കുന്നത്. ഇതുപോലെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുത്താൽ മാത്രം മതി. നല്ല അടിപൊളി കവറ് കണ്ടില്ലേ? ഇതാരെങ്കിലും പറയും നമ്മൾ ഉണ്ടാക്കിയതാണെന്ന്. ഒരു തരി പശ പോലും ഉപയോഗിച്ചിട്ടില്ല. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അവിടെ പേര് എഴുതി കൊടുത്താൽ മാത്രം മതി. വേണമെങ്കിൽ സേഫായിട്ട് നമ്മൾ ഉള്ളിലേക്ക് ഇതുപോലെ വെച്ചും കൊടുക്കാവുന്നതാണ്. ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രം ഞാൻ ഇവിടം വരെ എത്തിയത്. അതിന് ഒരായിരം നന്ദിയുണ്ട്. നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മളുടെ വിട പറയാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദിയുണ്ട് കേട്ടോ. ഈ ഒരു വർഷവും നന്നാ നല്ലതാക്കി തന്നത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. വളരെ സന്തോഷമുണ്ട് അതിൽ. പറയാനായിട്ട് എനിക്ക് അഭിമാനമേ ഉള്ളൂ. എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് എൻ്റെ ബലം എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ദേ ഈ ഒരു സെല്ലോ ടാപ്പൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഹറിബറിയിൽ നോക്കുമ്പോൾ കാണില്ലല്ലേ. കുറച്ച് പൗഡർ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ ആ ഒരു ഭാഗം നല്ല കറക്റ്റായിട്ട് തെളിഞ്ഞു വരുന്നു കേട്ടോ. നോക്കിക്കോ, നല്ല കറക്റ്റായിട്ട് തെളിഞ്ഞു വരും. ഒരു തരി പോലും ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് ഈ ഒരു സെല്ലോ ടേപ്പൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് അല്ലെങ്കിൽ എവിടെയാണ് ഇത് ഇരിക്കുന്നത് പോലും അറിയാൻ പറ്റില്ല അല്ലേ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമ്മളുടെ കബേർഡിൻ്റെ ഉള്ളിൽ മഞ്ഞാകുമ്പോൾ കൂടുതലാണ്, മഴയാകുമ്പോഴൊക്കെ നമുക്ക് ആകെ വെയിൽ ഉള്ള നല്ല വെയിൽ സമയത്ത് മാത്രമേ നമുക്ക് കബേർഡിൻ്റെ ഉള്ളിലൊക്കെ അധികം മുഷിഞ്ഞ മണം ഇല്ലാത്ത സമയം. ഇല്ലെങ്കിൽ വേനലാകട്ടെ നമ്മളുടെ മഞ്ഞാകട്ടെ മഴയാകട്ടെ നമ്മളുടെ കബേർഡിൻ്റെ ഉള്ളൊക്കെ എല്ലാ കബേർഡ് നമ്മളുടെ പേഴ്സ് എല്ലാത്തിലും ഒരു ബാഡ് സ്മെല്ലൊക്കെ വരും അല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ, നല്ലൊരു സ്മെല്ലും ആയിരിക്കും. ഒരു ഈർപ്പത്തിൻ്റെ അംശം നമ്മുടെ കബേർഡിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല. കോട്ടൺ തുണി ഉണ്ടെങ്കിൽ കോട്ടൺ തുണി എടുക്കാം, വെള്ള തുണി ഉണ്ടെങ്കിൽ കോട്ടൺ കോട്ടൺ തുണി ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ ടിഷ്യൂ ആണ് എടുത്തേക്കുന്നത്. ടിഷ്യൂ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, ക്രോസ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു നുള്ള് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ഒരു കർപ്പൂരവും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്, വളരെ എഫക്റ്റീവാണ് കേട്ടോ. ചോക്ക് വെക്കുമ്പം ഞാൻ അങ്ങനെ ചെയ്തിട്ട് നല്ല എഫക്റ്റ് ഉണ്ടായി. ഇതൊരു എൻ്റെ കൂട്ടുകാരി പറഞ്ഞു തന്നിട്ട് ചെയ്തപ്പോഴും ആ ഒരു കർപ്പൂരത്തിൻ്റെയും ആ ഒരു ഈർപ്പത്തിൻ്റെ എഫക്റ്റ് ആ ഒരു കബേർഡിൽ നിന്ന് പോയി മാറിയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. മറ്റേ തുണികളൊക്കെ എടുക്കുമ്പം തണുപ്പാകുമ്പോൾ തുണികളൊക്കെ പുറത്തേക്ക് എടുത്താലും ഒരു ഈർപ്പം ഉണ്ടാവും, ഒരു തണുപ്പ് ആ തുണിയിൽ നിൽക്കുന്നതായിട്ട് തോന്നും. ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു തരി പോലും തുണികളിൽ ഈർപ്പമില്ല. പിന്നെ നമ്മൾ ലെതറിൻ്റെ ബാഗൊക്കെ നമ്മൾ കബേർഡിൻ്റെ ഉള്ളിലൊക്കെ വെക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചീത്തായി പോകും. അതിൻ്റെ കാരണം അതിൻ്റെ ഉള്ളിലുള്ള ഈർപ്പം കൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബാഗ് വെക്കുന്ന അതുപോലെ ചെരുപ്പ് വെക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തായി പോകുക എന്നുള്ള പ്രശ്നമേ ഉണ്ടാവില്ല. എന്നും പുതിയതായിട്ടും ഫ്രഷായിട്ട് ഇരിക്കാനായിട്ട് സഹായിക്കും. നമുക്കിപ്പോൾ ബാഗിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ കുറേ ബാഗൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാണ്ട് വെക്കുന്നു, ബാഗിൻ്റെ ഉള്ളിലും ഇത് വെക്കാവുന്നതാണ് കേട്ടോ. ഹാൻഡ് ബാഗ് മാത്രമല്ല, ഏത് ടൈപ്പ് ബാഗും. അടുത്തതായിട്ട് നമ്മൾ കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു സൂത്രം ചെയ്യാട്ടോ. നമുക്ക് നെഞ്ചെരിച്ചിൽ, പുളിച്ചു കെട്ടൽ, അതുപോലെ സ്ത്രീകൾക്ക് ഉണ്ടാവും വെള്ളം പോക്കെന്ന് പറയില്ലേ, എല്ലാവർക്കും ഉണ്ടാവില്ല. ചിലവർക്ക് മെൻസസിന് മുമ്പൊക്കെ മാസം മുറക്ക് മുമ്പൊക്കെ ഒരു വെള്ളം പോക്ക് കൂടുതലായിട്ടൊക്കെ ഉള്ളവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ, നല്ല എഫക്റ്റാണ്. ഇന്ദുപ്പിട്ട് കൊടുക്കുക, തൈര് ഒഴിച്ചു കൊടുക്കുക, കഞ്ഞിവെള്ളം കേട്ടോ. പുളിച്ച കഞ്ഞിവെള്ളമല്ല, കഞ്ഞിവെള്ളം എടുത്തിട്ട് അതുകൂടി മിക്സ് ചെയ്തിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കുടിച്ചാൽ മതി, ആ ഒരു ബുദ്ധിമുട്ട് മാറും. അതുപോലെ തന്നെ നെഞ്ചരിച്ചിലും പുളിച്ചു കെട്ടലും അത് മാറുവാനും നല്ലതാണ്. അതുപോലെ സ്ത്രീകൾക്കുണ്ടാവുന്ന വെള്ളം പോക്ക് ഭയങ്കര നല്ലതാണ് കേട്ടോ. പല സ്ഥലങ്ങളിൽ പല കാര്യങ്ങളും പല രീതിയിലാണ് പറയുന്നത്. പല കാര്യങ്ങളും പറയുമ്പോൾ അങ്ങനെയല്ല പറയുന്നതെന്ന് പറയുമ്പോൾ ഞാൻ വിചാരിക്കും ഓരോ സ്ഥലങ്ങളെ വ്യത്യാസത്തിനനുസരിച്ച് വാക്കുകൾ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചെമ്പരത്തിപ്പൂവും ഇലയും എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ വേണമെങ്കിൽ ഇട്ടാൽ മതി, തണുപ്പ് പിടിക്കാത്തവർ ഉലുവ ഒട്ടും ഇടരുത് കേട്ടോ. അതിലേക്ക് നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളം, തലേന്നത്തെ പുളിച്ച കഞ്ഞിവെള്ളം എടുക്കുക. അതിൽ ഉപ്പ് ചേർക്കാത്ത കഞ്ഞിവെള്ളം വേണം നമുക്ക് വേണ്ടത് കേട്ടോ. ഉപ്പിട്ട കഞ്ഞിവെള്ളം ഒരിക്കലും നമ്മൾ സ്കിന്നിനാകട്ടെ ഹെയറിനാകട്ടെ ഉപയോഗിക്കുകയേ ചെയ്യരുത്. അത് അത് ചെടിക്ക് ഒഴിക്കാനാണെങ്കിലും നമ്മൾ ഉപ്പ് ഇട്ട കഞ്ഞിവെള്ളം ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഭയങ്കര ലൂസി ആയിട്ടാണ് എടുക്കുന്നത്. തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കാനൊന്നുമല്ല, ഞാൻ ഫുള്ള് മുടി കഴുകി എടുക്കാനായിട്ടാണ് എടുത്തത്. അതുകൊണ്ടാണ് ഇത്രയും വാട്ടറി ആയിട്ട് ഞാൻ എടുത്തത്. നിങ്ങൾ മാസ്ക് ആയിട്ടൊക്കെ ഇടണമെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളം കുറച്ചൊഴിച്ചിട്ട് മാത്രം തലയോട്ടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചാൽ താരൻ്റെ ശല്യമേ മാറിക്കിട്ടും. താരൻ്റെ ശല്യം, അതുപോലെ മുടി കൊഴിച്ചിൽ, മുടി എന്താണ് പറയുക, ചെമ്പൻ കളറുള്ള മുടിയൊക്കെ ഇല്ലേ, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കറുത്ത മുടിയാകാനായിട്ട് സഹായിക്കും കേട്ടോ. ചിലവരെ മുടി ഭയങ്കര ഒരു ബ്ലാക്ക് അല്ലായിരിക്കും. ഇത് സൂപ്പറാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. പാക്കാണെങ്കിൽ പാക്കായിട്ട് ഇടാം നിങ്ങൾക്ക്. അടുത്തതായിട്ട് നേരിയ ചൂട് കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു നുള്ള് നെയ്യ് ചേർത്ത് കഴിച്ചു നോക്കിയിട്ടുണ്ടോ? ടേസ്റ്റ് അപാരമാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോയിങ് ആകുവാനും മുടി നല്ലതുപോലെ വളരുവാനും നമ്മളുടെ വയറ് നല്ല ക്ലീൻ ആകാനും എല്ലാ ദിവസവും ഇത് കുടിച്ചാൽ വളരെ നല്ലതാണ്. എല്ലാ ദിവസവും കുടിക്കാൻ ഇഷ്ടമില്ലാത്തവർ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് കുടിച്ചു നോക്കട്ടോ. നിങ്ങളുടെ യൗവനം നിലനിർത്താനൊക്കെ വളരെ സൂപ്പറാണിത് കേട്ടോ. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം തന്നെ എടുക്കുക. എന്നിട്ട് നമ്മളുടെ വീട്ടിലുണ്ടാക്കുന്ന നെയ്യാണെങ്കിൽ അത്ര നല്ലതാണ്. കുട്ടികൾക്കും കൊടുക്കുക കേട്ടോ. ഇത് കുട്ടികൾക്കും വളരെ വളരെ ഹെൽത്തി ആയിട്ടുള്ള, നമ്മളിപ്പം ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു ജ്യൂസ് കൊടുക്കുന്ന പോലെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെറിയ കുട്ടികൾക്ക് വരെ ഒരു നമ്മൾ കുറുക്കൊക്കെ കൊടുത്ത് ഒരു ഏഴ് എട്ട് മാസമൊക്കെ ആവൂലേ, ആ സമയത്തും നമുക്കിത് കൊടുക്കാവുന്ന വളരെ നല്ലതാണ് കേട്ടോ. ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമുക്കൊരു പുളിച്ച കഞ്ഞിവെള്ളം കൊണ്ടുള്ള ടിപ്പ് കണ്ടാലോ? മാറിപ്പോകരുത്. രണ്ട് കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള ടിപ്പുകളുണ്ട്. ഞാനത് രണ്ടും പ്രത്യേകം പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് പുളിച്ച കഞ്ഞിവെള്ളം ഒരു രണ്ട് ഗ്ലാസ് എടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളം ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ വളരെ വളരെ നല്ലതാണ് കേട്ടോ. പുളിച്ച കഞ്ഞിവെള്ളം ഉപ്പിടാത്ത കഞ്ഞിവെള്ളമായിരിക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ സിങ്ക് വെട്ടിത്തിളങ്ങുവാൻ ഇത് സൂപ്പർ സൂപ്പറാണ്. നമ്മൾ സിങ്കൊക്കെ എപ്പോഴും പാത്രം കഴുകലും മീൻ മുറിക്കലും ഒക്കെയാണ് അല്ലേ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ സിങ്കിൻ്റെ ആ ഒരു ഗ്ലോയിങ്ങും അതുപോലെ തന്നെ ആ ഒരു പുതുമയൊക്കെ പോകും അല്ലേ. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം ഇതുപോലെ ചെയ്താൽ മതി. വിനാഗിരിയും നമ്മളുടെ കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളവും മാത്രം മതി. സ്പോഞ്ച് കൊണ്ട് ഒന്ന് തേച്ചിട്ട് കഴുകുക. അതുപോലെ നമ്മൾ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബാഡ് സ്മെല്ലുള്ള സമയങ്ങളില്ലേ, ഭയങ്കര ഒരു സ്മെല്ലുള്ള സമയത്തും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നല്ല പോലെ തന്നെ ആ ഒരു സ്മെല്ല് പോയി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഓവുകളിൽ നിന്നും, ഇപ്പം നമ്മൾ സിങ്കിൽ നിന്നുള്ള ഇത് ഓവല്ല, നമ്മളിപ്പോൾ ബാത്റൂമിലോ ഓവിന്നും എവിടെ നിന്ന് ബാഡ് സ്മെല്ല് വന്നാലും ഈ ഒരു പുളിച്ച കഞ്ഞിവെള്ളവും വിനാഗിരിയും കൂടെ മിക്സ് ചെയ്ത ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ലേ പോയി കിട്ടും. നല്ല രീതിയിൽ തന്നെ അവിടെ ആ ഒരു നല്ല ഒരു സ്മെല്ലായിട്ട് വരും. നമ്മളെപ്പോഴും ഹാർപ്പിക്കും കെമിക്കലും ഒക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അതിലുള്ള അണുക്കൾ നശിച്ചു പോകുമ്പോഴാണ് ഈ ഒരു ബാഡ് സ്മെല്ല് വരുന്നത്. അപ്പോൾ ഈ നമ്മൾ ഈ ഒരു പുളിച്ച കഞ്ഞിവെള്ളവും വിനാഗിരിയും ഒഴിച്ചു കൊടുക്കുമ്പോൾ അവിടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ആ ഒരു ബാഡ് സ്മെല്ല് വരുന്ന പ്രവണത മാറുകയും ചെയ്യും. ഇപ്പോൾ ഇത് ആഴ്ചയിൽ രണ്ട് ദിവസമോ ഒരു ദിവസമോ ഒക്കെ ചെയ്താൽ മാത്രം മതി. നല്ല സ്മെല്ലുള്ള ദിവസങ്ങളാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ അടുപ്പിച്ച് ചെയ്യുക. ഇല്ല, അത് നമുക്ക് അത്ര വലിയ പ്രോബ്ലം ഇല്ലെങ്കിൽ നമുക്ക് ആ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെയ്താൽ മാത്രം മതി കേട്ടോ. അടുത്തതായിട്ട് പുളിച്ച കഞ്ഞിവെള്ളം തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡേറ്റ് കഴിഞ്ഞ് ഏതെങ്കിലും ചുമയുടെ മരുന്ന് കേട്ടോ, ഡേറ്റ് കഴിഞ്ഞതോ അല്ലെങ്കിൽ നമ്മൾ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഒരു മാസം ത്തി കൂടുതൽ നമ്മൾ ഈ ഒരു മരുന്നുകളൊന്നും ഉപയോഗിക്കരുത്. തുറന്ന് ഒരു മാസം കഴിഞ്ഞിട്ടോ അത് തീർന്നില്ല എന്നുണ്ടെങ്കിൽ അത് ആ മരുന്ന് ഉപയോഗിക്കരുത്. പിന്നെ ചുമ വരുമ്പോൾ ഉപയോഗിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ എടുത്ത് വെക്കരുത് കേട്ടോ. അത് കളഞ്ഞേക്കുക. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ എഫക്റ്റ് പോകും. അപ്പോൾ ഞങ്ങളെ കാണിക്കുന്ന ഡോക്ടർ അങ്ങനെ നമുക്ക് പറഞ്ഞു തന്നേക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മരുന്നുകൾ ഇതുപോലെ എടുക്കുക. പാറ്റശല്യം പല്ലി ശല്യമുള്ള സ്ഥലങ്ങളിൽ ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. രാത്രി സമയങ്ങളിലാണ് നമ്മളുടെ അടുക്കളയിൽ ഇവയെല്ലാം വരുന്നത്, പാറ്റയും പല്ലിയും ചെറുപ്രാണികളും എല്ലാം. അപ്പോൾ ഈ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൻ്റെ സൈഡിലാണ് ഇതിൻ്റെയൊക്കെ കൂടാരം തന്നെ, കബേർഡിൻ്റെ ഇടയിൽ ഓരോ വിടവുകൾ നമുക്കറിയാലോ, അവിടെയൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അടിപൊളി ടിപ്പല്ലേ, എല്ലാം ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഇടുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.